ഈ
അല്ലെ പിന്നെ.
ഹലോ, അപ്പോൾ നമ്മളിന്ന് ഒരേ ബ്രാൻഡിൻ്റെ സെയിം ആയിട്ടുള്ള രണ്ട് ഫ്രോഗുകളാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഇത് റിയൽ വാരേൻ്റെ മോജോ എന്ന് പറയുന്ന ഫ്രോഗാണ് ഈ സാധനം. ഇത് ചെറിയ ഫ്രോഗാണ്, അതായത് വരാലിനൊക്കെ വേണ്ടിയിട്ടുള്ള കേട്ടോ. അടിപൊളി ഒരു സാധനമാണ്. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ review പറയുന്നത്. അതുകൊണ്ട് പറയാം, കീടുക്കം സാധനമാണ്. വരാലിന് വേണ്ടിയിട്ട് നല്ല ബെസ്റ്റ് ഒരു ഐറ്റമാണ് കേട്ടോ. ഏകദേശം ഒരു 3.5 സെൻറ്റിമീറ്റർ നീളമുണ്ട്. അതുപോലെ തന്നെ 5 ഗ്രാം വെയിറ്റേ വരുന്നുള്ളൂ. ചെറിയ ഫ്രോഗാണ് കേട്ടോ. ഞാൻ എടുത്ത് കാണിക്കാം. പിന്നെ ഇതിന് വില വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 320 രൂപ വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇവ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. VMCയുടെ ഹുക്ക്, അതുപോലെ വെരി സോഫ്റ്റ് ഫ്രോഗ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. സോഫ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അത്ര സോഫ്റ്റ് അല്ല, റബ്ബറൊക്കെ പക്ക ഹാർഡാണ്. മീൻ അടിച്ചു കഴിഞ്ഞാൽ ഒരു പെട്ടെന്നൊന്നും പൊട്ടിപ്പോകുന്ന ടൈപ്പ് സാധനങ്ങളല്ല, അതിൽ കീറുവൊന്നും ചെയ്തില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന ഫ്രോഗ് ആട്ടോ ഇത്. ഞാനിതൊന്ന് എടുത്ത് കാണിക്കാം നിങ്ങളെ. ഇത് കണ്ടോ, ഇപ്പം ഇത് കണ്ടോ, ഈ ഫ്രോഗിന് ഒരു തരത്തിലുള്ള പ്രശ്നമില്ല കേട്ടോ. നോക്കിയേ. അതുപോലെ തന്നെ ഇത് റബ്ബർ ക്വാളിറ്റി കേട്ടോ. ഇത് കണ്ടോ, ഒരു വിഷയവുമില്ല. പിന്നെ ഫ്രണ്ടിൽ ഇത് നമ്മൾ ഒരുപാട് മീൻ പിടിച്ചു, വരാലിനൊക്കെ പിടിക്കുന്നവർക്കറിയാം നല്ല പല്ലാണ് സാധനത്തിന്. ഈ സാധനത്തിൽ പല്ല് കൊണ്ടതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്, ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ അറിയാം. പക്ഷേ ഉള്ളോ ഈ ഫ്രോഗിന് ഒന്നും കീറലോ അങ്ങനത്തെ സാധനങ്ങളൊന്നും പറ്റിയില്ല. ഇതിൻ്റെ ഇപ്പോൾ രണ്ട് കളറാണ് നമ്മുടെ ഇരിക്കുന്നത്. ഒരെണ്ണം ഇത് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇനിയൊരു ബ്ലാക്കും കൂടെ ഉണ്ട്. വേണ്ടതേ, ഇത് കണ്ടോ, ഈ ഒരു ബ്ലാക്കും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് അധികം യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന മൊത്തം ഈ സാധനമാണ് കേട്ടോ. അത് കളറ് എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടല്ല, എനിക്ക് യൂസ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ്. കുറേ മീനുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഒരു 2-3 ദിവസമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടിട്ട് നമുക്ക്
അപ്പോൾ ഇത് റിയൽ വാരിയറിൻ്റെ മോജോ ആയിട്ട് നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. നമ്മുടെ അടുത്തൊരു കണ്ടത്തിൽ വെള്ളം പറ്റിക്കുന്നുണ്ട്. അവിടുത്തെ മോട്ടോർ ചാലിനടുത്തുള്ള ആ സ്ഥലത്താണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം കണ്ടത്തിലൊക്കെ അറ്റ്ലീസ്റ്റ് വെള്ളമുണ്ട്, അതുപോലെ തന്നെ ചാലിലും അത്യാവശ്യം വെള്ളമുണ്ട്. നല്ല മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. മീനിൻ്റെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വെള്ള, അതായത് വെള്ള വരാലെന്നൊക്കെ പറയാം, അല്ലെങ്കിൽ നമ്മുടെ വിയറ്റ്നാം വരാലെന്നൊക്കെ പറയുന്ന ആ വരാലിൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെയാണ് ഇഷ്ടം പോലെയാണ് കേട്ടോ. വലിയ മീനുകളും ഉണ്ട് ഇടയ്ക്ക്. എന്തായാലും ഞാൻ തലേദിവസം ഒന്ന് വന്നിരുന്നു. അന്ന് നമ്മൾ ഉപയോഗിച്ചിരുന്നത് വലിയൊരു ഫ്രോഗാണ്, അതായത് CMXൻ്റെ ഡ്രാക്കോ എന്ന് പറയുന്ന ഫ്രോഗാണ്. അപ്പം കുറച്ചുകൂടെ ചെറിയ മീനുകൾ അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മോജോ തന്നെ ട്രൈ ചെയ്യാന്ന് ഓർത്ത് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. ഒരു പരീക്ഷണാർത്ഥം എടുത്തതാണ്. എന്തായാലും കൊണ്ടുവന്ന് അങ്ങോട്ട് എറിയുമ്പം തുടങ്ങി മീനിൻ്റെ അടിയാണ് കേട്ടോ. അടിയുടെ പെരുന്നാളെന്നൊക്കെ പറഞ്ഞ ഇതായിരുന്നു. കുറേ എണ്ണത്തിനൊക്കെ നമ്മൾ ഇടയ്ക്ക് റിലീസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നല്ല ഹുക്കപ്പ് കൊടുത്ത് കയറി വരുന്ന ചില സാധനങ്ങളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അത്യാവശ്യം വലിയ മീനുകൾ ഒരു അര കിലോയ്ക്ക് അടുത്ത് വരും എന്നല്ലാതെ അതിലും വലിയ മീനുകളൊന്നും നമുക്ക് അന്നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്തായാലും നല്ല സ്ട്രൈക്കായിരുന്നു. നല്ല രസകരമായിട്ട് നമുക്ക് മീൻ പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഫ്രോഗ് അപ്പോൾ ഞാൻ ആദ്യം മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇത്രയധികം മീൻ അടിച്ചിട്ടും ഒരുപക്ഷെ കുറേ മീൻ പിടിക്കുന്നതൊക്കെ ഞാൻ ഇതിനകത്തൊന്ന് മിസ്സാക്കി കളഞ്ഞിട്ടുണ്ട്. ഈ ഇഷ്ടംപോലെ മീനുകൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇതിനിടയ്ക്ക് പോകുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല, കാരണം അതുപോലെ മീനാണ് അതിനകത്ത്. നമ്മൾ എങ്ങനെ എവിടുന്നൊക്കെ കാസ്റ്റ് ചെയ്താലും അതിൻ്റെ ഇടയ്ക്കൊന്നെല്ലാം ചുമ്മാ കയറി മീൻ അടിക്കുകയാണ് കേട്ടോ. ഒരേ സ്പോട്ടിൽ നിന്ന് തന്നെ ഒരുപാട് മീനുകൾ ഒരു തവണ കാസ്റ്റ് ചെയ്തിട്ട് ഫ്രോഗ് വലിക്കുമ്പോൾ പല പല സ്ഥലത്തും നമുക്ക് ചെയ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിക്കുന്നതിൽ അത്യാവശ്യം വലിയ സാധനത്തിനെ നോക്കി നമ്മൾ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മുടെ കൂട്ടത്തിൽ കാസ്റ്റ് ചെയ്യാനായിട്ട് വേറെ ഒരുപാട് പേരവിടെ ഉണ്ടായിരുന്നു. കൊച്ചു കുട്ടികളായിട്ടും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബേഴ്സായിട്ടും ഒക്കെ ഉള്ളവരുണ്ടായിരുന്നു കേട്ടോ. നല്ല മീനടിയാണ്. മീനടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കളിച്ചാലും ഇതുപോലത്തെ മീനുകളാണ് എല്ലാവർക്കും കയറുന്നത്. പക്ഷേ നമ്മൾ ഇത്തരം മീനുകളൊക്കെ ഉള്ള സ്ഥലത്ത് അത്യാവശ്യം കുറച്ചുകൂടെ ചെറിയ ഫ്രോഗ് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യം കേട്ടോ. അപ്പോൾ ഈ മോജോ, റിയൽ വാരിൻ്റെ മോജോ അടിപൊളി ഒരു ഓപ്ഷൻ ആയിരിക്കും. അടിച്ചു കഴിഞ്ഞാൽ മീൻ മിസ്സാകുന്ന സാധ്യത വളരെ കുറവാണ്. ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീൻ നന്നായിട്ട് ഫ്രോഗ് വിഴുങ്ങും. അടിച്ച് ഹുക്കപ്പ് കൊടുത്തിട്ടുണ്ട്, അപ്പം തന്നെ മീനും കയറി പോരുമായിരുന്നു കേട്ടോ. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഈ കല്ലടയൊക്കെ പിടിക്കുക, കല്ലേ മുട്ടി അതിനൊക്കെ പിടിക്കുന്ന പോലെ നമ്മളിവിടുന്ന് varal പിടിച്ചോണ്ടിരുന്നത്. സത്യത്തിൽ varal പിടിച്ച് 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 നമുക്കൊരു അലക്ഷ്യമായിട്ട് കാസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വരെ പോയി കേട്ടോ ഇവിടെ. കാരണം എവിടെ എറിഞ്ഞാലും മീൻ അടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അമ്മാതിരി അടി അടിക്കുന്നത്. ഫ്രോഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ കയ്യിൽ ഒരു ബ്രാൻഡഡ് ഫ്രോഗ് എങ്കിലും ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. ഇത്രയും ഹാർഡായിട്ട് മീൻ അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും ഫ്രീക്വൻ്റ് ആയിട്ട് മീൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഫ്രോഗിൻ്റെ റബ്ബർ കീറാനോ പല്ല് കൊണ്ട് ആ ഫ്രോഗിൻ്റെ ആക്ഷനൊക്കെ പൊട്ടി ആക്ഷനൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഫ്രോഗിൻ്റെ റബ്ബർ കീറിയിട്ടുണ്ടെങ്കിൽ ആക്ഷൻ പോയെന്ന് കൂട്ടിയാൽ മതി. അങ്ങനെയുള്ള അവസരങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ അതിനിടയ്ക്ക് നമുക്കൊരു ചെറിയ പണി കിട്ടി. നമ്മുടെ അശ്രദ്ധ മൂലം നമ്മൾ എറിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ ഒരു തെങ്ങിൻ്റെ മണ്ടേ കൂടെ പോയി കേട്ടോ. ഈ ഫ്രോഗ് കാസ്റ്റ് ചെയ്യുന്നവർക്കറിയാം, തെങ്ങിൻ്റെ ഇടയിൽ കൂടെ കയറി അപ്പുറത്ത് വന്നിട്ടുണ്ട്. ഓലക്കിടയിലാണ് ഈ ഫ്രോഗ് ഇരിക്കുന്നതെങ്കിൽ പിന്നെ ഫ്രോഗ് അനങ്ങത്തില്ല. എന്തായാലും നമ്മുടെ ഈ ലീഡർ ലൈനും ഒന്നുമില്ല, മാത്രമല്ല ആ ഫ്രോഗും നഷ്ടപ്പെടും എന്നുള്ളതുകൊണ്ട്, മാത്രവുമല്ല അതൊരു ചെത്തുന്ന കള്ള് ചെത്തുന്ന തെങ്ങുമായിരുന്നുകൊണ്ട് ഞാൻ പതുക്കെ ഒന്ന് കയറി കേട്ടോ മേളിലേക്ക്. അതായത് നമുക്ക് കയറാൻ പറ്റും എന്നുള്ളതുകൊണ്ട് മാത്രമാണ് കയറിയത്. വലിയ ഹൈറ്റൊന്നും ഇല്ലാത്തൊരു തെങ്ങാണ്. എന്തായാലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു ചെത്തുന്ന തെങ്ങിൽ കയറിയത്. എന്തായാലും ഈ തെങ്ങ് ചെത്തുന്ന ആൾ കണ്ടോണ്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് അവർ വിചാരിക്കും നമ്മളിത് തെങ്ങിൽ നിന്ന് കള്ളെടുക്കാൻ കയറുവാണെന്നൊക്കെ വിചാരിക്കുമെന്ന് ഞാൻ അവിടെ താഴെ നിൽക്കുന്ന പയ്യനോട് പറഞ്ഞു. പക്ഷെ അവൻ പറഞ്ഞു ഇവൻ അത് നമ്മുടെ ഒരു അവൻ്റെ ഒരു റിലേറ്റീവ് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പിന്നെ സമാധാനമായി. കാരണം അവർക്കറിയാം, ആ സാഹചര്യം അറിയാം, ആ കുട്ടികളെ അറിയാം. അങ്ങനെ ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ടെൻഷനും തോന്നിയില്ല. എന്തായാലും നമ്മൾ വലിഞ്ഞ് കയറി കേട്ടോ, നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ നമ്മൾ കയറി. അപ്പം ഒരു വല്ലാത്ത രീതിയിലാണ് ഈ ഫ്രോഗ് അപ്പുറത്തേക്ക് പോയിരിക്കുന്നത്. നമുക്ക് കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി. ഇതുപോലെ മീൻ അടിച്ചുകൊണ്ടിരിക്കുമ്പം മറ്റേ ദ്രാവിഡ് പറയുന്ന പോലെ നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം പണി കിട്ടുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ നമ്മൾ നിന്ന് അതിൻ്റെ മണ്ടേ കയറി ആ ഫ്രോഗിൻ്റെ ഒരു ലൊക്കേഷൻ നോക്കിയപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്രോഗ് പോയിരിക്കുന്നത് ഏറ്റവും താഴത്തെ ഒരു ഓലയിലേക്കാണ് പോയി ഉടക്കിയിരിക്കുന്നത്. പിന്നെ ആ റോഡ് അതിൻ്റെ എല്ലാം മണ്ടേ കൂടെ പിടിച്ച് കയറ്റി കയറ്റി അപ്പുറത്തിറക്കി കൊടുത്തതിന് ശേഷം അത് ആ പയ്യൻ്റെ കയ്യിൽ നമ്മൾ റോഡിൻ്റെ അറ്റം പിന്നെയും കൊടുത്തു കേട്ടോ.
ഒരു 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 രീതിയിൽ നമ്മളത് വലിച്ചു കഴിഞ്ഞാൽ പോരത്തില്ല. നമ്മൾ തെങ്ങിലൊക്കെ ഉടക്കി കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം, തെങ്ങൊക്കെ ഉള്ളിടത്ത് പോയി കാസ്റ്റ് ചെയ്യുമ്പോൾ തെങ്ങിൽ ഉടക്കിയാൽ നമ്മൾ എങ്ങനെ വലിച്ചെന്ന് പറഞ്ഞാലും ഓലക്കിടയിൽ കൂടെ ഈ സാധനം പോരത്തില്ല. ഉറപ്പായിട്ടും ഉടക്കി നമ്മുടെ ഫ്രോഗോ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇവിടെ ഞാനിപ്പം എന്ത് ചെയ്യാം, കൊച്ചിൻ്റെ കയ്യിലേക്ക് ആ റോഡ് കൊടുത്തിട്ടുണ്ട്. റോഡിൻ്റെ ടിപ്പെ പിടിച്ചാണ് വലിക്കുന്നത്. ഞാൻ വിചാരിച്ചു മേ ബി അവിടെ ഒരു അപകടം പറ്റാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. പക്ഷേ എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം നമ്മൾ നേരെ താഴെ ഇറങ്ങി വന്നു. അപ്പോഴേക്ക് വന്നിട്ട് നമ്മൾ ആ ഫ്രോഗ് ഈസി ആയിട്ട് വലിച്ചൂരി എടുത്തു കേട്ടോ. അങ്ങനെ ഇങ്ങനെ മാത്രമേ ഉള്ളൂ, ഒരു തെങ്ങിൽ ഫ്രോഗ് ഉടക്കി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരു കാരണവശാലും അല്ലാതെ ഒരു പണിയും നടക്കത്തില്ല. ആ തെങ്ങിൻ്റെ മാട്ടമൊക്കെ അവിടെ ഇരിക്കുന്നതാണ്. എന്തായാലും അതിൻ്റെ മേളിൽ നിന്ന് നമ്മൾ ഈ ഫ്രോഗൊക്കെ എടുക്കുമ്പം അടിപൊളി കള്ളിൻ്റെയൊക്കെ അടിപൊളി സ്മെല്ലുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ വീണ്ടും അടുത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ ചൂണ്ടയിടാൻ വന്നേക്കും കേട്ടോ.
എന്തോ പിടിച്ച് വീഴുമ്പോഴത്തേക്കും പിന്നെ പണിയായി, ഇതിന്റെ പുറകെ നടക്കണം.
ഇനി ഇവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിൽ എന്താണ് എക്സ്ക്ലൂസീവായിട്ട് എത്തിക്കാൻ വേണ്ടി പോകുന്നത്.
പിന്നെ പോയിട്ട് വരണം. അയ്യോ അയ്യോ അയ്യോ, പോടാ പോടാ പോടാ.
നമ്മുടെ ഫസ്റ്റ് മീനാണ്. ഈ ഫസ്റ്റ് മീനിൻ്റെ വീഡിയോ സത്യത്തിൽ എനിക്ക് കിട്ടിയില്ല, ക്യാമറ ഓണാക്കിയില്ലായിരുന്നു. എന്തായാലും ഫ്രോഗൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിത് പണി തുടങ്ങും കേട്ടോ.
ഇതുണ്ട്.
ഇനി നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പം എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക.
യെസ്, അതെ, അടുത്ത മീൻ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോജോയിലെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. കിടിലം വരാൽ കേട്ടോ. സുമ്പ കിട്ടിയതിനേക്കാൾ ഒരു ശകലം കൂടെ ചെറുതാണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. കിടുക്കം വെള്ള വരാലാണ്. ആ ഇത് കണ്ട അടിച്ച് ഒറ്റ ഹുക്കയിലാണ്, ഒറ്റ ഹുക്കാണ് കേട്ടോ, ഒറ്റ ഹുക്കനാണ്. നമുക്കിത് കോർത്തെടുത്തേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചാടിപ്പോയാലോ. നമുക്ക് നേരെ നമ്മുടെ ബാഗിനകത്തോട്ടാക്കിയേക്കാവേ. ഓടാ എന്നെ കറുപ്പുള്ളൻ്റെ അമ്മ മുന്നാഴി എല്ലും പറിച്ചോണ്ട് വന്നേ. അപ്പോൾ മീനെ ഒന്നും അധികം കാണിക്കുന്നില്ല, അത് കണ്ടോ ചുറ്റും വെള്ളമാണ് കേട്ടോ. ഇവിടുന്ന് താഴെ പോയാൽ പോയതാണ്. അപ്പോൾ നമ്മുടെ ഹുക്ക് നമ്മൾ ഹുക്ക് ചെയ്തെടുക്കുകയാണ്. ആക്കണോ? ഓക്കെ. അയ്യോ, കണ്ടല്ലോ നമ്മുടെ മോജോ നമ്മുടെ വരാലു.
അങ്ങനെ നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതിനിടയ്ക്ക് അടിപൊളി മഴ പെയ്തു കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ അവിടെ ഒരു പരിപാടി നമ്മൾ നടന്നില്ല. എന്നാലും നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ കാസ്റ്റ് ചെയ്തൊക്കെ കുറേ നേരമൊക്കെ നോക്കി കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു, അതുപോലെ മഴയായിരുന്നു കേട്ടോ. നമുക്ക് ക്യാമറയൊന്നും നേരെ പിടിക്കാൻ പോലും സാധിക്കത്തില്ല, കാരണം ക്യാമറയുടെ ഗ്ലാസ്സിലോട്ടൊക്കെ വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ലല്ലോ. എന്തായാലും മഴയൊക്കെ ഒതുങ്ങി കഴിഞ്ഞ് നമ്മൾ പിന്നെയും കാസ്റ്റ് ചെയ്തു കേട്ടോ.
കുഴപ്പമില്ലാത്ത മീനാണ്, അത്യാവശ്യം കുഴപ്പമില്ല. കുറച്ച് നേരമായിട്ട് ഇവൻ അടിച്ച് മറിയുമായിരുന്നു കേട്ടോ. അത് നമുക്ക് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ഫുള്ള് വെള്ളമാണ് കേട്ടോ. അപ്പോൾ അധികം ഒന്നും വെച്ചുകൊണ്ട് പറയാനില്ല, നമുക്ക് ബാഗിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് പറയാം. ഉണ്ടോ ഇതുണ്ടോ, എന്നാ കിടുക്കാച്ചി വരാലാന്ന് നോക്കി. ഒറ്റ ഹുക്കാണ് കേട്ടോ, ഒറ്റ ഹുക്കല്ല കയറിയേക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ നേരെ ബാഗിനകത്തോട്ട് മാറ്റാം. നിൽക്കണം നിൽക്കണം. ഇതേ നമ്മുടെ മോജോ കേട്ടോ, റിയൽ വാരിൻ്റെ മോജോ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇത് കണ്ടോ, കിളിയൊക്കെ പോകുന്നുണ്ടോ കണ്ടോ, ഒത്തിരി കിളിയുണ്ട് കേട്ടോ. നോക്കി കിടുക്ക് സാധനമാണ് ഇത്. കണ്ടത് പോകുന്നുണ്ടോ അങ്ങോട്ട്, എന്ത് ദൂരത്താ നോക്കി, എന്ത് അങ്ങ് വരെ ഉണ്ട് കേട്ടോ. അങ്ങ് കണ്ടതിൻ്റെ അങ്ങേറ്റം വരെ ഉണ്ട്. പിന്നെ ഇവിടം കൊണ്ട് എൻ്റെ കേട്ടോ, അങ്ങനെ ലൈൻ അടിച്ച് പോകുന്നു. നമുക്ക് കൊടുക്കാം. വാ. ആ ഓക്കെ, കയറി വരുന്നുണ്ട്, അടുത്തവൻ കയറുന്നുണ്ട്. ഓ കിടുക്കാച്ചി സാധനം കേട്ടോ. ഓ അത്യാവശ്യം കുഴപ്പമില്ലെന്ന് പറയാം. നമ്മുടെ മോജോയിൽ അടുത്ത മീനാണ് നമ്മുടെ ഈ റിയൽ വാരിൻ്റെ മോജോ കേട്ടോ, മോജോ. ഊഫ്, അന്യ ഹുക്കപ്പൊക്കെ അന്യായം കേട്ടോ. നമുക്ക് ബാഗിനകത്ത് വെച്ച് ഊരാ, ഇല്ലെങ്കിൽ ഇവനെ ഏതുവഴിയായിരിക്കും പൊളിച്ചോണ്ട് പോകുമെന്ന് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സ്പീഡാണ്. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ എടുത്തിട്ടുണ്ട്, ബാഗ് അടച്ചിട്ടുമുണ്ട്, ഊറ്റിയിട്ടിട്ടുണ്ട്. ഓക്കെ, വാ വീട്ടിൽ ചെന്നിട്ട് അതെല്ലാം ഞാൻ കാണിച്ചു തരാം. നമുക്ക് അധികം സമയമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 6ആയിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്ക് ഇന്ന് കാസ്റ്റ് ചെയ്യായിരിക്കും. അപ്പോൾ എന്തായാലും മേടിക്കുന്നവർക്ക് മുതലാണ്. പിന്നെ ബെറ്റ് കാസ്റ്റിംഗ് ഒക്കെ ഉപയോഗിക്കുന്നവർ ഉറപ്പായിട്ടും എടുത്തിരിക്കുന്ന സാധനം കേട്ടോ, varal പിടിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് നേരെ കാസ്റ്റ് ചെയ്യാം. കണ്ടല്ലോ കേട്ടോ, ഇതൊരു ചാലാണ്. ഈ ചാലിൽ നമ്മളിവിടെ നേരത്തെ വന്നിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം കേട്ടോ ഇതിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ.
അവിടെ സൂപ്പർ മീനാട്ടോ. ഓ പോലെ പോലെ ഓ കിടിലം മീൻ. ഓ എൻ്റെ പൊന്നെ, എൻ്റെ വരാലാ നോക്കിയേ. ഓ എൻ്റെ അമ്മോ, കിടിലം സാധനം കേട്ടോ. അതേ ഇതുണ്ടോ എന്നെ ആയിട്ടാ നോക്കി, എൻ്റെ അമ്മോ അടിപൊളി. അയ്യോ ആ നോക്കിയേ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ നമ്മുടെ മോജോയിലാണ് കേട്ടോ കയറിയിരിക്കുന്നത്. ഓലക്ക് കലക്കം ഹുക്കം പോകണം. അതേ നോക്കിയേ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ, അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ varal, കിടുക്കം സാധനം, കിടിലം അടിയായിരുന്നു കേട്ടോ. നോട്ടെ കവർ എടുത്തിട്ടില്ല, നമ്മൾ ബാഗിൽ തന്നെ ഇടുവാണേ, വേറെ വഴിയില്ല നമുക്ക്. കറ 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 കിടിലം സാധനം. ഇതുണ്ടോ മീനെ കണ്ടോ, എന്നാ കിടുക്കാച്ചി ഐറ്റം നോക്കി, എൻ്റെ അമ്മോ കിടുക്കാച്ചി ഐറ്റം കേട്ടോ. അവനെ അങ്ങോട്ട് ഇട്ടേക്കാം. എന്തൊരവസ്ഥയാണ് ഓർക്കുന്നത്. മഴ പെയ്യരുതേ, ആനേ പെയ്യരുതേ. ആ അപ്പം നമ്മൾ അടുത്ത മീൻ കയറി വരുന്നുണ്ട്. അല്ലേ വരാലാണ് കേട്ടോ, കിടിലം വരാലാണ്, കിടിലോസ്കി varal. മഴ പെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. മഴ പെയ്തപ്പോഴത്തേക്കിനാണ് അടിക്കുന്നത്. അപ്പം എന്തേ നമുക്കിവനെ അങ്ങ് ഊരിയെടുക്കാവേ. കണ്ടല്ലോ നമ്മുടെ മോജോ, റിയൽ വാരിയറിൻ്റെ മോജോ എന്ന് പറയുന്ന ഫ്രോഗിൽ അടിച്ചേക്കുന്നത്. അത്യാവശ്യം വലുതൊന്നുമല്ല, കുറച്ച് ചെറിയ സാധനം തന്നെയാണ് കേട്ടോ. കണ്ടോ, ഓഹ് അയ്യോ, ഊരി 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 പോയാ പോയി. സ്മെല്ല് കാരണം ബാഗ് തുറക്കാൻ പറ്റത്തില്ല. എന്നാലും നല്ല കിടുക്കം മീൻ കേട്ടോ. കണ്ടേ, അടുത്ത നമ്മൾ കയറിയിട്ടുണ്ട്. ആ യെസ്, ഇത് നമ്മുടെ മീൻ കയറി വരുന്നുണ്ട്. ആ വാടാ വാടാ വാടാ. എന്തായാലും നമ്മളവിടെ എറിഞ്ഞു, അവൻ കയറിയിട്ടുണ്ട്. വേണ്ടേ. അപ്പോൾ നമ്മുടെ അടുത്ത മീൻ ഇപ്പം മൂന്നാമത്തെയോ നാലാമത്തെയോ ഒക്കെയാണ്. നല്ല ഹുക്കപ്പാണ്, ഹുക്കപ്പ് റേഷ്യോ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. യെസ്, നമ്മുടെ ഫ്രോഗ് പോകുന്നുണ്ട് കണ്ടല്ലോ. റിയൽ വാരിയറിൻ്റെ മോജോ ഫുള്ള് മീനാണ് കേട്ടോ. മീൻ കാരണം നിറഞ്ഞ്.
അപ്പോൾ നമുക്ക് ഒരു ദിവസം കിട്ടിയ മീനാണ് കേട്ടോ ഇത്രയും. അപ്പോൾ നമ്മുടെ റിയൽ വാരിയറുടെ മോജോ വെച്ച് നമ്മൾ പിടിച്ചിരിക്കുന്ന മീനാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.